ഹായ് എവരിവൺ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ബേസിക് ലൈഫ് സപ്പോർട്ടിനെ പറ്റിയാണ്. ഒരാൾ കുഴഞ്ഞു വീണാൽ അല്ലെങ്കിൽ അൺകോൺഷ്യസ് ആയാൽ എന്താണ് ചെയ്യേണ്ടത്?
എന്താ ചെയ്യണേ?
എടാ ഇതാടാ വി സി ആർ, നീ ഇത് കൊടുത്തില്ലല്ലോ.
ഇല്ല.
പിള്ളേർക്കൊന്നും അറിയത്തില്ല അമ്മ, ഞാൻ തരാം. ഇത് നമ്മളെ കൊണ്ട് നടക്കൂല, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. എന്താ ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരാൾ അൺകോൺഷ്യസ് ആയിട്ട് ഒരു സ്ഥലത്ത് വീഴുകയാണ്. ജീവൻ രക്ഷിക്കാനായിട്ട് ഓടിയെടുക്കുമ്പോൾ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ സേഫ് ആണോ എന്നാണ്. ഇലക്ട്രിക് കമ്പി ഷോക്ക് അടിച്ച് വീഴുകയാണ്, അയാൾ കിടക്കുന്നത് ഒരു വെള്ളത്തിലാണ്. വെള്ളത്തിലാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ സ്ഥലത്തേക്ക് ഓടി ചെല്ലാൻ പാടുള്ളതല്ല. പിന്നെ ഇപ്പോൾ അയാൾ റോഡിലാണ് കുഴഞ്ഞു വീഴുന്നുണ്ടെങ്കിൽ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാളെ ആ ഒരു സീൻ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് റോഡിൻ്റെ സൈഡിലേക്ക് മാറ്റുക. അപ്പം നിങ്ങളുടെ സേഫ്റ്റി നിങ്ങൾ നോക്കുക, ആ ഒരു സറൗണ്ടിങ്ങിൻ്റെ സേഫ്റ്റിയും നോക്കുക. അത് നോക്കിയതിന് ശേഷം നിങ്ങൾ ആളുടെ അടുത്തേക്ക് നിങ്ങൾ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾ ആദ്യമേ ആൾക്ക് ബോധമുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അത് ബോധമുണ്ടോ എന്ന് നോക്കാനായിട്ട് നിങ്ങൾ അറിയുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പേര് വിളിച്ച് ചോദിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ വന്നിട്ട് hello sir, hello sir, are you okay, hello sir ഇങ്ങനെ നോക്കുക. നോക്കിയതിന് ശേഷം ആൾക്ക് റെസ്പോണ്ട് ഇല്ല, നിങ്ങൾ കോൾ ഫോർ ഹെൽപ്പ്. ഒന്നെങ്കിൽ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ ആംബുലൻസ് ഡയൽ ചെയ്ത് അവരെ വിളിക്കുക. നമ്മൾ പൾസ് ഉണ്ടോ എന്ന് നോക്കുക. നമ്മൾ സെൻട്രൽ പൾസ് എന്ന് പറയും. ഇവിടെ കരോട്ടിഡ് ആർട്ടറിയുടെ പൾസേഷൻ ആണ് നമുക്ക് നോക്കേണ്ടത്. പൾസേഷൻ ഒരു പത്ത് സെക്കൻഡ് നമ്മൾ ഫീൽ ചെയ്ത് നോക്കുക. പൾസ് ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ റാൻഡം ആയിട്ട് ചെസ്റ്റ് റൈസ് ഉണ്ടോ ഇല്ലയോ എന്ന് കൂടെ നോക്കുക. അതായത് പുള്ളിയുടെ ചെസ്റ്റ് അനങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നും കൂടെ നോക്കുക. ചെസ്റ്റ് റൈസും ഇല്ല, പൾസും ഇല്ല, ആൾ അൺകോൺഷ്യസ് ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ സി പി ആർ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. സി പി ആർ കൊടുക്കുമ്പോൾ ആദ്യം കൈ എങ്ങനെ നമ്മൾ പ്ലേസ് ചെയ്യണമെന്നാണ് നോക്കേണ്ടത്. അത് നമ്മുടെ ഈ ഒരു കൈ എടുക്കുക, നമ്മൾ ഡോമിനന്റ് ഹാൻഡ്, അതിന് മേലെ നമ്മൾ ഇന്റർലോക്ക് ചെയ്യുക നമ്മുടെ ഫിംഗേഴ്സ്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഭാഗം കൈയുടെ ഈ ഒരു ഭാഗം നമ്മുടെ ചെസ്റ്റിൻ്റെ സ്റ്റേണം എന്ന് പറഞ്ഞ ബോണുണ്ട്, ആ ബോണിൻ്റെ താഴായിട്ട്, അതായത് നമ്മുടെ ഒരു നിപ്പിൾസിൻ്റെ ഒരു സെൻറ്റർ ആയിട്ട് വരും അത്. അതിൻ്റെ അവിടെ കീപ്പ് ചെയ്ത് നമ്മളൊരു തേർട്ടി കംപ്രഷൻസ് കൊടുക്കണം. അപ്പം കൗണ്ട് ചെയ്താൽ അത്രയും നല്ലത്. One two three four five six seven eight nine ten.
ഈ തേർട്ടീൻ കംപ്രഷൻ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാക്സിമം ഇതിനൊരു ഡെപ്ത്, ഒരു ടു ഇഞ്ചസ് ഡെപ്ത് ഉണ്ടോ എന്നുള്ളത് നോക്കണം നമ്മുടെ കംപ്രഷന്. പിന്നുള്ള ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് റീകോയിൽ ഉണ്ടാവണം. നമ്മൾ റീകോയിൽ ഇല്ലാണ്ട് സി പി ആർ കൊടുത്താൽ അതൊരു ക്വാളിറ്റി സി പി ആർ ആവത്തില്ല. നമ്മൾ ഈ തേർട്ടി കംപ്രഷൻസ് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നമ്മളൊരു ബ്രത്തും കൂടെ ആൾക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. മറ്റു മാളിലും തിയേറ്റേഴ്സിലൊക്കെ ആണെങ്കിൽ ആംബു അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ ഇത് വെച്ച് രണ്ട് ബ്രത്ത് കൊടുക്കുക. ഈ കൂർത്തിരിക്കുന്ന ഭാഗം നമ്മുടെ മൂക്കിൻ്റെ ലെവലിൽ വരണം. എന്നിട്ട് നമ്മളിതൊരു സി, ഈ കൈ ഈ കൈ നമ്മൾ സി എന്നുള്ള രീതിയിൽ പിടിക്കണം. സി എന്നുള്ള പിടിച്ച് ഇത് ഇവിടെ പിടിക്കാനാണ് സി ആൻഡ് ഇ ടെക്നിക്ക് എന്ന് പറയും. അപ്പം നമ്മളിത് പിടിച്ചിട്ട് ബാക്കി നമ്മുടെ ഈ ഒരു ജോ ബോണ്ട് അവിടെ ആയിട്ട് പൊക്കിച്ചിട്ട് ഹെഡ് ഒന്ന് ടിൽറ്റ് ചെയ്യുക, ചിൻ ലിഫ്റ്റ് ചെയ്യുക. എന്നിട്ട് രണ്ട് ആംബു, വൺ ടു. ഇപ്പം ആംബു അവൈലബിൾ അല്ല. ആംബു അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഹെഡ് ടിൽറ്റും ചിൻ ലിഫ്റ്റും ചെയ്തതിന് ശേഷം നോസ് ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു മൗത്ത് മൗത്ത് ബ്രെത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു രണ്ട് ബ്രെത്ത് നിങ്ങൾക്ക് കൊടുക്കാം. മൗത്ത് മൗത്ത് പറയുമ്പം ചിൻ ലിഫ്റ്റ് ചെയ്യുക, ഹെഡ് ടിൽറ്റ് ചെയ്യുക, എന്നിട്ട് ക്ലോസ് ആയിട്ട് വെച്ചതിന് ശേഷം രണ്ട് ബ്രെത്ത് കൊടുക്കുക. ബ്രെത്ത് കൊടുക്കുക നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ചെസ്റ്റ് റൈസ് ഉണ്ടോ ഇല്ലയോ എന്നാണ്. ചെസ്റ്റ് റൈസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രെത്ത് കറക്റ്റായിട്ടാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഉടൻ തന്നെ നമുക്ക് ചെസ്റ്റ് കംപ്രഷൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. അതിനൊരു ഡിലേയും വരുത്താൻ പാടില്ല. വൺ ടു തേർട്ടി കംപ്രഷൻസ് ചെയ്യുക. കഴിയുമ്പോഴത്തേക്കും ടു മിനിറ്റ്സ് കഴിയുമ്പോൾ നിങ്ങൾ പൾസ് ചെക്ക് ചെയ്യണം, പൾസ് ഉണ്ടോ ഇല്ലയോ എന്ന്. പൾസ് ഉണ്ടെങ്കിൽ സി പി ആർ അവിടെ സ്റ്റോപ്പ് ചെയ്യണം. നിങ്ങൾക്കുള്ള ഹെൽപ്പ് വരുന്നവരെ നിങ്ങൾ ഈ കംപ്രഷൻസ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ സി പി ആർ ഞാൻ പറഞ്ഞ തേർട്ടി കംപ്രഷൻസ് പിന്നെ രണ്ട് മൗത്ത് ബ്രെത്ത്സ് ഇത് കണ്ടിന്യൂ ചെയ്യണം നിങ്ങൾക്കൊരു ഹെൽപ്പ് വരുന്നവരെ. ഇതിപ്പം വീട്ടിലെ സംഭവം നടന്നെന്നുണ്ടെങ്കിൽ അൺറെസ്പോൺസീവ് ആവുകയാണ്, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സി പി ആർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ കൊണ്ടുവരും. ഇപ്പം ചിലരുണ്ട് വണ്ടിയിലൊക്കെ ഇട്ട് കൊണ്ടുവരുന്നവർ, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. മേ ബി ഒരു ആംബുലൻസ് എത്തുന്നവരെ നിങ്ങൾ സി പി ആർ സ്റ്റാർട്ട് ചെയ്ത് ആംബുലൻസ് സപ്പോർട്ടോട് കൂടി, ഒരു ഓ ടു ഒക്കെ ഉള്ള ഒരു ആംബുലൻസ് സപ്പോർട്ടോട് കൂടി ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ പേഷ്യൻ്റ് സർവൈവ് ആവാനുള്ള ചാൻസ് കൂടി വരും. സോ ഒരു കാർഡിയക് അറസ്റ്റ് എപ്പം വേണമെങ്കിലും ഉണ്ടാവാം. അത് ചിലപ്പോൾ നിങ്ങളുടെ വർക്ക് സ്പേസിലാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ജിമ്മിലാവാം, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാവാം. അപ്പോൾ നമുക്കൊരു ബേസിക് ലൈഫ് സപ്പോർട്ട് അറിഞ്ഞിരുന്നാൽ എമർജൻസി ഹെൽപ്പ് നിങ്ങൾക്ക് എത്തുന്നവരെ ഒന്നും ചെയ്യാണ്ട് നിൽക്കുന്നതിനേക്കാളും നല്ലത് ഒരു സി പി ആർ സ്റ്റാർട്ട് ചെയ്ത് എമർജൻസി ആയിട്ട് വേണ്ട ആ ഒരു ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ you can save one life. So ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. One day you can save one life.